ഇപ്രാവശ്യത്തെ വിഷുവിന് നമ്മുടെ സ്പെഷ്യൽ കറി എന്താണെന്നറിയാമോ? നല്ലൊരു മാമ്പഴ കാളൻ. നല്ല വെള്ളരിക്കയും ചെറിയ പഴുത്ത മാങ്ങയും കൂടെ ചേർത്തിട്ട് നല്ലൊരു അടിപൊളി കാളനാണ്. ഈ കാളൻ എടുക്കുന്ന മാമ്പഴം ഉണ്ടല്ലോ, ഒന്നുകിൽ ചന്ദ്രക്കാരൻ അല്ലെങ്കിൽ കടുക്കാച്ചി മാമ്പഴമാണെങ്കിലും നല്ലതാണ്. അതില്ലാന്നുണ്ടെങ്കിൽ നല്ല നാടൻ മാമ്പഴമില്ലേ, വാസനയുള്ള നാടൻ മാമ്പഴം, അത് തൊലി കളഞ്ഞെടുക്കുകയാണ് ഏറ്റവും. മാമ്പഴക്കാളൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടിയോ കൽച്ചട്ടിയോ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനകത്തേക്ക് നമ്മളിവിടെ ഒരു ഇരുന്നൂറ്റൻപത് ഗ്രാമോളം വെള്ളരിക്ക നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ അകത്തേക്കിട്ടു. ഇനി അതിലേക്ക് ഒരു പത്തോളം ചെറിയ മാമ്പഴം, ഇതുണ്ടല്ലേ ചന്ദ്രക്കാരനോ ഈ ചെറിയ മാമ്പഴം ആകാം. ഇതില്ല എങ്കിൽ മാത്രം നാടൻ മാമ്പഴമായിരിക്കണം, നല്ല വാസനയുള്ള മാമ്പഴം. അതും തൊലി കളഞ്ഞ് അതിനകത്തേക്കിടാം. ഇനി വേണ്ടത് നല്ല എരിവുള്ള പച്ചമുളക് ഒരു ആറെണ്ണത്തോളം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ഇടാം. ഇത്ര ഇട്ടതിന് ശേഷം ഇത് വേകാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇനി ഇത് വേകുന്ന സമയത്ത് നമുക്ക് ഒരു അരമുറി തേങ്ങ ചുരണ്ടിയതും അര സ്പൂൺ ജീരകവും കൂടെ നമുക്ക് നന്നായിട്ട് വെണ്ണ പോലെ അരച്ചെടുക്കാം. അതോടൊപ്പം തന്നെ ഇത് അരയ്ക്കാനായിട്ട് ആവശ്യത്തിന് അല്പം തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്താണ് അരയ്ക്കുന്നത്. അരയ്ക്കുന്നതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. കാരണം ഈ അരപ്പിനൊരു മഞ്ഞ നിറം ഉണ്ടാവുന്നതാണ് നല്ലത്. ഇത് നന്നായിട്ട് അരച്ചെടുത്ത ശേഷം അതിലേക്ക് ബാക്കിയിരിക്കുന്ന തൈരില്ലേ, നമ്മൾ എന്തുമാത്രം കാളനാണ് ഉണ്ടാക്കാൻ പോണത് അത്രയും, ഞാനിവിടെ അര ലിറ്റർ തൈരിലാണ് ഉണ്ടാക്കുന്നത്. അതുകൂടെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് മാത്രം കറക്കുക. ഈ സമയം കൊണ്ട് നമ്മുടെ വെള്ളരിക്കയും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് തുറന്നെടുത്തതിന് ശേഷം നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന തൈരും അരപ്പും ഒക്കെ ഇല്ലേ, ഇതെല്ലാം കൂടെ അതിനകത്തേക്കങ്ങ് ചേർത്ത് കൊടുത്ത് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇളക്കി ഒരുപാടങ്ങ് തിളച്ച് പൊങ്ങണ്ട, നന്നായിട്ടൊന്ന് നല്ലപോലെ പതഞ്ഞൊന്ന് വന്നാൽ മതി. ആ പാകമാകുമ്പോഴേക്കും അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് കടുക് താളിച്ച് ചേർക്കാം. കടുക് താളിച്ച് ചേർക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടേസ്റ്റാണ് ഇതിൻ്റെ ഫൈനൽ ടേസ്റ്റ്. അതിനായിട്ടൊരു പാനിലേക്ക് ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുക്, അതുപോലെ ഒരു അര സ്പൂണിൽ കുറയാതെ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഉലുവയും കടുകും ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു നാല് ചുവന്ന മുളക് മുറിച്ചിടാം. മുറിച്ചിട്ടിട്ട് ഒന്ന് ഇളക്കുക. ഇത് നന്നായിട്ട് പൊട്ടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. ഈ കാളൻ ഒന്ന് പതഞ്ഞ് പൊങ്ങില്ലേ, ആ പത പൊക്കത്തിൽ നിന്ന് വെട്ടിയെടുത്ത് അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ഒപ്പം തന്നെ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് ഇളക്കി ഇങ്ങെടുത്ത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒഴിച്ച് അല്പം കഴിഞ്ഞൊന്ന് ഇളക്കുക. ഇളക്കി നന്നായിട്ട് കുറുക്കി വേണേൽ അങ്ങനെ വെക്കാം. എങ്ങനെ ചെയ്താലും നമ്മൾ തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുവാണ് ഏറ്റവും ടേസ്റ്റ്. അത് ഏത് രീതി വെച്ചാലും ശരി, മോരുകറിയാണേലും കാളനാണേലും ശരി, തലേ ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്താലേ അതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ. ഈ കറി അങ്ങനെ തന്നെയാണ്.
ഈ മാമ്പഴത്തിൻ്റെയൊക്കെ നല്ലൊരു ഫ്ലേവർ ഒക്കെ വരണമെങ്കിൽ ഇത് നമ്മൾ തലേദിവസം വൈകുന്നേരത്തോടു കൂടി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഉപയോഗിക്കണം. അപ്പം ആവശ്യത്തിന് കുറുകിയിരിക്കും, എല്ലാം കൊണ്ടും നല്ല ടേസ്റ്റും ആയിരിക്കും, അതുപോലെ നല്ലൊരു വാസനയായിരിക്കും. അപ്പം ഇങ്ങനെയാണ് കുറുക്കുകാളൻ സാധാരണ ഉണ്ടാക്കുന്നത്. ഇനി കടുക് പൊട്ടിക്കുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്താലും വേറൊരു ടേസ്റ്റായിരിക്കും, നല്ല ടേസ്റ്റ് തന്നെയാണ്. അങ്ങനെയും വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം വിഷുവിന് നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് കാളൻ ഉണ്ടാക്കി നോക്കാം. നല്ല അടിപൊളി കാളനാണ്. എല്ലാവരും ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.